സാധാരണഗതിയിൽ ബ്ലൂ ചിപ്പ് കമ്പനികളും ലാർജ് ക്യാപ് ഓഹരികളുമാണ് വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ, എഫ്ഐഐ പൊതുവെ നിക്ഷേപം നടത്തുന്നതിനായി പരിഗണിക്കാറുള്ളത്. അടിസ്ഥാനപരമായി ശക്തവും ഉയർന്ന ലിക്വിഡിറ്റിയുമുള്ള മിഡ് ക്യാപ് ഓഹരികളിലും ഇവർ നിക്ഷേപം നടത്താറുണ്ട്. എന്നാൽ പെന്നി ഓഹരികളിൽ വിദേശ നിക്ഷേപകർ താല്പര്യം പ്രകടിപ്പിക്കുന്നത് അത്ര പരിചിതമായ കാഴ്ചയായിരുന്നില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ വിദേശ നിക്ഷേപകർ വാങ്ങുന്ന പെന്നി ഓഹരികളിലേക്ക് മറ്റുള്ള നിക്ഷേപകരുടെ ശ്രദ്ധ ആകർഷിക്കുന്നുമുണ്ട്. പുറമെ അത്ര അറിയപ്പെടാത്തതും ലിക്വിഡിറ്റി കുറവുള്ളതുമായ കുഞ്ഞൻ ഓഹരികളിൽ വിദേശ നിക്ഷേപകർ പിടിമുറുക്കുമ്പോൾ അത്തരം കമ്പനികളിൽ മറഞ്ഞിരിക്കുന്ന അവസരങ്ങളുടെ സാധ്യതകളും കമ്പനിയുടെ തിരിച്ചുവരവുമൊക്കെ മുൻകൂട്ടി കാണുന്നത് കൊണ്ടാകാം. എന്നിരുന്നാലും വിദേശ നിക്ഷേപകർ വാങ്ങുന്നതുകൊണ്ട് മാത്രം അത്തരം ഓഹരികൾ മികച്ചതാകുമെന്ന് കണ്ണടച്ച് കരുതുകയും വേണ്ട. ഈ ഒരു പശ്ചാത്തലത്തിൽ വിദേശ നിക്ഷേപകർ വാങ്ങുന്നതിനെ ഒരു പോസിറ്റീവ് സിഗ്നലായി മാത്രം കരുതിക്കൊണ്ടും നിക്ഷേപകർക്ക് ആഴത്തിലുള്ള പഠനം നടത്താനുള്ള പ്രചോദനത്തിനായും മാർച്ച് പാദത്തിൽ വിദേശ നിക്ഷേപകർ വാങ്ങിക്കൂട്ടിയ 50 രൂപയിൽ താഴെയുള്ള മൂന്ന് ഓഹരികളുടെ വിശദാംശങ്ങൾ നോക്കാം. Blue pearl agri ventures. Textile business രംഗത്ത് പ്രവർത്തിക്കുന്ന സ്മോൾ ക്യാപ് കമ്പനിയാണ് blue pearl agri ventures limited. Mumbai കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. 1994-ലായിരുന്നു കമ്പനിയുടെ തുടക്കം. ബ്ലൂ പേൾ ടെക്സ്പിൻ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കമ്പനി 2024 ഓഗസ്റ്റിലാണ് ബ്ലൂ പേൾ അഗ്രി വെഞ്ചേഴ്സ് എന്ന നിലയിൽ നാമകരണം ചെയ്തത്. ദക്ഷിണ കൊറിയൻ കമ്പനിയായ ഈവ ഫോം കൊറിയ കമ്പനിയുമായി ബ്ലൂ പേൾ അഗ്രി വെഞ്ചേഴ്സിന് സാങ്കേതിക, സാമ്പത്തിക സഹകരണവുമുണ്ട്. ഏകദേശം 1600 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അതേസമയം 2024 ഡിസംബർ സാമ്പത്തിക പാദം വരെ കമ്പനിയിൽ വിദേശ നിക്ഷേപകർക്ക് ഓഹരി പങ്കാളിത്തമൊന്നുമില്ലായിരുന്നു. 2025 മാർച്ച് പാദത്തിനൊടുവിൽ പുറത്തുവിട്ട രേഖകളിലാണ് ബ്ലൂ പേൾ അഗ്രിവെഞ്ചേഴ്സിൽ 23.2% ഓഹരി വീതം വിദേശ നിക്ഷേപകർ കരസ്ഥമാക്കിയെന്ന് വെളിവാക്കപ്പെട്ടത്. ബാക്കിയുള്ള 76 ശതമാനത്തിലധികം ഓഹരികളും നിലവിൽ റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഏറെക്കാലമായി വരുമാനമൊന്നും രേഖപ്പെടുത്താതിരുന്ന ബ്ലൂ പേൾ അഗ്രിവെഞ്ചേഴ്സ് അവസാന മൂന്ന് സാമ്പത്തിക പാദങ്ങളിലായി പ്രവർത്തന വരുമാനം അറ്റാദായം രേഖപ്പെടുത്തുന്നുണ്ട്. ഇക്കഴിഞ്ഞ മാർച്ച് മാസത്തിനിടെ ഓഹരി സ്പ്ലിറ്റ് ചെയ്തിരുന്നു. നിലവിൽ 26 രൂപ നിലവാരത്തിലാണ് ബ്ലൂ പേൾ അഗ്രിവെഞ്ചേഴ്സ് ഓഹരിയുടെ വ്യാപാരം പുരോഗമിക്കുന്നത്. രണ്ടാമതായി മോക്ഷ് ഓർണമെന്റ്സ്. സ്വർണ്ണാഭരണങ്ങളുടെ വ്യാപാരത്തിലും കയറ്റുമതിയിലും ശ്രദ്ധയൂന്നിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് മോക്ഷ് ഓർണമെന്റ്സ് ലിമിറ്റഡ്. മുംബൈ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. 2012-ലാണ് കമ്പനിയുടെ തുടക്കം. കൊൽക്കത്ത, മുംബൈ എന്നിവിടങ്ങളിലായി വിദഗ്ധ തൊഴിലാളികളെ കൊണ്ട് നിർമ്മിക്കുന്ന ആഭരണങ്ങൾ രാജ്യത്തെ പ്രമുഖ ജ്വല്ലറി ബ്രാൻഡുകൾക്ക് കൈമാറുന്നു. ഏകദേശം 110 കോടി രൂപയാണ് മോക്ഷ് ഓർണമെന്റ്സിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ഡിസംബർ പാദത്തിൽ കമ്പനി നേടിയ വരുമാനം 117 കോടിയും അറ്റാദായം 2.5 കോടി രൂപയും വീതമാണ്. തുടർച്ചയായ ലാഭം രേഖപ്പെടുത്തുന്നുണ്ടായിട്ടും 2021-ന് ശേഷം നിക്ഷേപകർക്ക് ഡിവിഡൻഡ് വിതരണം ചെയ്തിട്ടില്ലെന്നതും ശ്രദ്ധേയം. അതേസമയം 2024 ഡിസംബർ വരെ മോക്ഷ ഓർണമെന്റ്സിൽ വിദേശ നിക്ഷേപകർക്ക് ഓഹരി പങ്കാളിത്തമൊന്നുമില്ലായിരുന്നു. എന്നാൽ 2025 മാർച്ചിനൊടുവിൽ കമ്പനി പുറത്തുവിട്ട രേഖകൾ പ്രകാരം വിദേശ നിക്ഷേപകർ 6.82% ഓഹരി പങ്കാളിത്തം നേടിയിട്ടുണ്ട്. ഇതേ കാലയളവിൽ പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ ഓഹരി വിഹിതം 18% കുറഞ്ഞ് 36.77 ശതമാനത്തിലേക്ക് താഴ്ന്നു. നിലവിൽ റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണ് 56 ശതമാനത്തിലധികം ഓഹരികളും കൈവശമുള്ളത്. വെള്ളിയാഴ്ച 13.5 രൂപ നിലവാരത്തിലാണ് മോക്ഷ ഓർണമെന്റ്സ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. റീടെക് ഇന്റർനാഷണൽ കാർഗോ ആൻഡ് കൊറിയർ. കൽക്കരി വ്യാപാരത്തിലും വിതരണത്തിലും ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ചെറുകിട കമ്പനിയാണ് റീടെക് international cargo and courier limited. ഛത്തീസ്ഗഡിലെ റായ്പൂർ കേന്ദ്രമാക്കിയാണ് പ്രവർത്തനം. 2008-ലായിരുന്നു കമ്പനിയുടെ തുടക്കം. അരി, പരിപ്പ് തുടങ്ങിയ ഭക്ഷ്യവസ്തുക്കളുടെ സംസ്കരണ പ്രവർത്തനങ്ങളിലായിരുന്നു ആദ്യകാലത്ത് റീടെക് ഇന്റർനാഷണൽ ചെയ്തിരുന്നതെങ്കിലും അടുത്തിടെയാണ് കൽക്കരി വ്യാപാരത്തിലേക്ക് ചുവടുമാറ്റിയത്.
സ്റ്റീൽ, പവർ തുടങ്ങിയ മേഖലകളിലേക്കാണ് ഇറക്കുമതി ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കൽക്കരി വിതരണം ചെയ്യുന്നത്. ഏകദേശം റീടെക് ഇന്റർനാഷണൽ നിലവിലെ വിപണി മൂല്യം 14 കോടി രൂപയാണ്. BSE SME വിഭാഗത്തിലാണ് ഈ ഓഹരി ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയം ഡിസംബർ പാദത്തിൽ വിദേശ നിക്ഷേപകർക്ക് കമ്പനിയിൽ പങ്കാളിത്തമൊന്നുമില്ലായിരുന്നു. എന്നാൽ മാർച്ച് പാദത്തിനൊടുവിൽ റീടെക് ഇന്റർനാഷണൽ വിദേശ നിക്ഷേപകരുടെ ഓഹരി വിഹിതം 4.6% ഉയർന്നു. ഇത്തവണത്തെ പൊതു ബജറ്റിൽ നാഷണൽ ക്രിട്ടിക്കൽ മിനറൽ മിഷൻ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ പ്രയോജനമാകാം കമ്പനിയിലേക്ക് വിദേശ നിക്ഷേപകരെ ആകർഷിച്ചിട്ടുണ്ടാവുക. വെള്ളിയാഴ്ച 32 രൂപ 60 പൈസ നിലവാരത്തിലാണ് റീടെക് ഇന്റർനാഷണൽ കാർഗോ ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഡിസ്ക്ലെയിമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.